വീണ്ടും ഒരു ഭീകരാക്രമണത്തിൻ്റെ വാർത്ത. കശ്മീരിലെ പഹൽഗാമിലാണ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണം. കൊല്ലപ്പെട്ടവർ ടൂറിസ്റ്റുകളാണ്. ആ വിനോദയാത്രികരിൽ സൈനികരുമുണ്ട്. കൂട്ടത്തിൽ ഒരു മലയാളിയും. ഇന്ത്യയുടെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പഹൽഗാം. ഇവിടെ വെടിയുതിർത്തത് സൈനിക വേഷത്തിലെത്തിയ ഭീകരരാണ്. The residence front എന്ന സംഘം ഉത്തരവാദിത്തമേറ്റു. നിരായുധർക്ക് നേരെ തൊട്ടടുത്ത് നിന്നായിരുന്നു വെടി. രാജ്യം ഞെട്ടി. കശ്മീരിലെ സാധാരണക്കാർ ഭീകരാക്രമണത്തിനെതിരെ ബന്ദും പ്രതിഷേധവും നടത്തി. കശ്മീരിലെ രണ്ട് ഇംഗ്ലീഷ് പത്രങ്ങൾ കറുപ്പണിഞ്ഞു. ചോരവർണ്ണത്തിൽ കശ്മീർ ഒബ്സർവർ, പുൽമേട്ടിൽ രക്തം എന്ന് തലക്കെട്ട്. ഗ്രേറ്റർ കശ്മീർ പത്രം പാർട്ടി ഭേദമില്ലാതെ രാഷ്ട്രീയ നേതാക്കൾ അപലപിച്ചു. ഈ സംഭവം രണ്ട് പ്രതിഫലനങ്ങളുണ്ടാക്കി. ഒന്ന്, അത് ഐക്യബോധം സൃഷ്ടിച്ചു. എന്നാൽ രണ്ട്, അതിൻ്റെ പേരിൽ വെറുപ്പ് പരത്താൻ കുറെ പേർ ഇറങ്ങി. സംഭവത്തിൻ്റെ ചുരുൾ നിവരാൻ ഇനിയും ബാക്കിയാണ്. ഭീകരർക്ക് മുൻപിൽ നിസ്സഹായരായി ഇരകൾ. സുരക്ഷ ഒട്ടുമില്ലാത്ത അവസ്ഥ. കുറ്റവാളികളെ പാഠം പഠിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി. എന്നാൽ ഇത് എങ്ങനെ സംഭവിച്ചു? സ്വാഭാവികമായും വൈകാരികമാണ് പ്രതികരണങ്ങൾ. മാധ്യമങ്ങളിൽ കാണാവുന്നതും രോഷം, പ്രതികാരചിന്ത. പകരം ചോദിക്കും, കടുത്ത നടപടി വരുന്നു, പാക് പൗരന്മാർ ഇന്ത്യ വിടണം, ഉത്തരവാദിത്തമേറ്റ ടി ആർ എഫ് ലഷ്കർ എ തയ്യിബയുടെ ഭാഗമാണ് എന്ന് റിപ്പോർട്ട്. ഭീകരർക്ക് പാക് പരിശീലനം ലഭിച്ചിട്ടുണ്ടെന്നും. പൊറുക്കില്ല പാതകം, പാഠം പഠിപ്പിക്കും. സിന്ധു നദീജലം വിലക്കിക്കൊണ്ട് തുടക്കം. നയതന്ത്ര പ്രത്യാക്രമണം. ഭീകരരെ വിടില്ല. യുദ്ധവികാരത്തിലേക്ക് രാജ്യം നീങ്ങുന്നു. ഇതിനെല്ലാം ഇടയിൽ ഭീകരർക്കെതിരെ നടപടി വേണമെന്ന് പറയുമ്പോഴും അപൂർവം ചില സ്വരങ്ങൾ വികാരക്ഷോഭങ്ങൾക്കപ്പുറം വിവേകം കൂടി വേണമെന്ന് പറയുന്നുണ്ട്. ഇക്കണോമിക് ടൈംസിൽ ഡേവിഡ് ദേവദാസിൻ്റെ ലേഖനം ഉദാഹരണം. എടുത്തുചാട്ടമല്ല വേണ്ടത്, കരുതലോടെയുള്ള ഫലപ്രദമായ നടപടികളാണ്. ഭീകരാക്രമണ വേളയിൽ കണ്ട ധീരതയുടെയും അപരസ്നേഹത്തിൻ്റെയും ചില മാതൃകകളും വാർത്തകളിലുണ്ട്. കൊല്ലപ്പെട്ടവരുടെ മുഴുവൻ പേരും പടവും ചേർത്താണ് ദൈനിക് ഭാസ്കർ എന്ന ഹിന്ദി പത്രം ഇറങ്ങിയത്. ഇതിലൊന്ന് ആദിൽ ഹുസൈൻ ഷാ ആണ്. ആക്രമണ സമയത്ത് രക്ഷകരായ പലരിൽ ഒരാൾ. ബിസ്മില്ല എന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനം നടത്തിയ വേറെയും നാട്ടുകാരുണ്ട്. പക്ഷേ ആദിൽ ഹുസൈൻ ഷാ സ്വന്തം ജീവൻ തന്നെ നൽകി. ഭീകരരിൽ നിന്ന് തോക്ക് തട്ടിയെടുക്കാൻ ശ്രമിച്ചു, മരണമേറ്റുവാങ്ങി. കുടുംബത്തിൻ്റെ ഏക ആശ്രയമായ ആ കുതിരയോട്ടക്കാരൻ.
കശ്മീരിയത്ത് എന്ന മനുഷ്യത്വ മുഖം. ആദിലിന് പുറമെ ഭീകരർക്കെതിരെ പൊരുതി രക്തസാക്ഷിയായ ആളാണ് ഹവിൽദാർ അലി ഷെയ്ഖ്. നാല് കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനത്തെത്തിച്ച് നാട്ടുകാരനായ നസാക്കത്ത് അലി. സ്വന്തം ജീവൻ പണയപ്പെടുത്തി പരിക്കേറ്റ ടൂറിസ്റ്റ് ബാലനെ പുറത്തേറ്റി ദൂരങ്ങൾ നടന്ന കശ്മീരി. കശ്മീരികൾ നൽകിയ സഹായത്തെപ്പറ്റി വിവരിച്ച പൂജ യാദവിനെ പോലെ, ആരതിയെപ്പോലെ മാധ്യമങ്ങളോട് മനുഷ്യത്വ മാതൃകകൾ പങ്കുവച്ച കുറേ പേരുണ്ട്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെ വർഗീയ ധ്രുവീകരണത്തിന് ഉപയോഗിക്കാനും കുറേ പേർ ഇറങ്ങി. വർഗീയത വോട്ടാക്കി മാറ്റാൻ എളുപ്പമാണെന്ന് കണ്ടെത്തിയവർ, ഭീകരരുടെ ജോലി മാധ്യമങ്ങൾ വഴി ചെയ്യുന്നവർ. പക്ഷെ അവർക്ക് മറുപടി അനുഭവസ്ഥർ പറയുന്നുണ്ട്. കർണാടകക്കാർ, ഗുജറാത്തുകാർ, മഹാരാഷ്ട്രക്കാർ, കൊല്ലപ്പെട്ട മലയാളിയുടെ മകൾ. ഭീകരതയെ അപലപിക്കുമ്പോഴും മാധ്യമങ്ങൾ സുരക്ഷാ വീഴ്ച ചർച്ചയാക്കാത്തത് എന്തുകൊണ്ടാണ്? സുരക്ഷാ വീഴ്ച ഉണ്ടായതായി മോദി സർക്കാരിന് തന്നെ സർവകക്ഷി യോഗത്തിൽ സമ്മതിക്കേണ്ടി വന്നല്ലോ. കൊല്ലപ്പെട്ട സൂറത്തുകാരൻ്റെ ഭാര്യ പറയുന്നു, പ്രശ്നം കശ്മീരിൻ്റെ അല്ല, സർക്കാരിൻ്റെ സുരക്ഷാ വീഴ്ചയാണ്. നാലര കിലോമീറ്റർ ദൂരെ നിന്ന് സുരക്ഷാ ഭടന്മാർ എത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. ഇന്റലിജൻസ് സംവിധാനം ഇപ്പോഴും പരാജയം. പുൽവാമ ആക്രമണത്തിലെ സുരക്ഷാ പാളിച്ചകളെപ്പറ്റി മുൻ ഗവർണർ സത്യപാൽ മാലിക് തുറന്നടിച്ചിരുന്നു. ഇവിടെയും അതുണ്ടായി. സർക്കാരിനോട് ഉന്നയിക്കേണ്ട ചോദ്യങ്ങൾ പക്ഷേ വിധേയ മാധ്യമങ്ങൾ ഉയർത്തുന്നില്ല. നേതാക്കളുടെ പൊള്ള വാക്കുകൾക്കപ്പുറം ജനങ്ങളുടെ പക്ഷം കാണാൻ മാധ്യമങ്ങൾ മറക്കുന്നു. പഹൽഗാം ഉത്തരങ്ങൾ തേടുന്നു, പരിഹാരം തേടുന്നു. തെരഞ്ഞെടുപ്പുകളിലേക്ക് വോട്ടുണ്ടാക്കാനുള്ള വഴിയാകരുത് അത്.